Good morning. ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം പൂർത്തിയാകുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ഈ ഒരു വർഷം നമ്മളെ കല്യാണത്തിൻ്റെ അതേ ലുക്ക് തന്നെ റീക്രിയേറ്റ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും അതിന് ഒരുക്കമല്ലാത്തത് കൊണ്ട് ഈ വർഷം ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തും വിശ്വാസം അറിയിച്ചുകൊണ്ട് അടുത്ത വർഷം നമുക്ക് തീരുമാനമാക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണ് എൻ്റെ 5-ാം മാസത്തെ സ്കാനിങ്ങിന് ഡേറ്റ് തന്നിരിക്കുന്നത്. രാവിലെ 8 മണിയാകുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ടോക്കൺ നമ്പർ എടുത്ത് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. 8 മണിയാകുമ്പം ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് ഞാൻ ഇന്നലെ 5 മണിക്ക് അലാറം സെറ്റ് ചെയ്തിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രാവിലെ അത് ഓഫാക്കിയിട്ട് ഞാൻ 6 മണിയായപ്പോഴാണ് എണീറ്റിട്ടുള്ളത്. ഇങ്ങനെ എന്തെങ്കിലും നേരത്തെ എണീറ്റ് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ കിടന്നുറങ്ങാറില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ രാത്രി കറക്റ്റായിട്ടുള്ളൊരു ഉറക്കം കിട്ടുന്നില്ല. രാത്രി കാലുവേദന, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മസിൽ കയറും, പിന്നെ മൂത്രം ഒഴിക്കാൻ ഇങ്ങനെ എണീറ്റുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഒരു 4 മണി ടു ആ ഒരു സമയത്തുള്ള ഉറക്കം കേട്ടോ കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ പിന്നെ എണീക്കാനും കഴിയുന്നില്ല, അതാണ് അവസ്ഥ. എന്നെ സംബന്ധിച്ച് ഉറക്കം എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ ചില സമയത്ത് ഏട്ടനും മോളൊക്കെ കിടന്നുറങ്ങുന്ന കാണുമ്പം എനിക്ക് സങ്കടം വരും കേട്ടോ. ഞാൻ വിചാരിക്കും രണ്ട് ഇടിയൊക്കെ കൊടുത്താലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ അവസ്ഥ ഇതാണല്ലോ. പിന്നെ കാലുവേദന ഒക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. മസിൽ കയറുന്ന സമയത്ത് ഞാൻ ഏട്ടനെ വിളിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് മസിലിങ്ങനെ ഉഴിഞ്ഞ് ഇതാക്കിയിട്ടില്ലെങ്കിൽ കയറി വരുന്നതനുസരിച്ച് ഭയങ്കര പെയിനാണ് കേട്ടോ. അതുകൊണ്ട് ഏട്ടനെ ആ ഒരു സമയത്ത് ഞാൻ വിളിക്കും. ഏട്ടനൊക്കെ രാവിലെ എണീറ്റ് പണിക്ക് പോകുന്നത് കൊണ്ട് വെയിലത്തൊക്കെയല്ലേ, അപ്പോൾ ഉറക്കമൊന്നും കറക്റ്റ് ആയില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയാണ് മനസ്സിൽ. അപ്പോൾ ഞാൻ എനിക്കുള്ള ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മളെ വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് അനിയനാണ്. സാധാരണ ഏട്ടനാണ് കൊണ്ടുപോകല്. അപ്പം ഇന്ന് അവന് ലീവായതുകൊണ്ട് അവൻ പോരാന്ന് പറഞ്ഞു. അമ്മയ്ക്കും ഡ്യൂട്ടിയുണ്ട്, പിന്നെ ഏട്ടനും പണിയുണ്ട്, വെറുതെ ലീവാക്കണ്ടല്ലോ. അപ്പോൾ അനിയൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏട്ടന് പണിക്ക് പോകണം. അപ്പോൾ ഏട്ടന് രാവിലെ 11 മണിക്ക് കഴിക്കാനുള്ളതും കൊണ്ടുപോകണം. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെക്കുകയും വേണം. ഇന്നലെ വെള്ളപ്പത്തിനുള്ള മാവ് റെഡിയാക്കുമ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങിനോട് സ്റ്റൂ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. ഇവിടെ വെള്ളയപ്പവും കറിയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ക്യാരറ്റും 2-3 നല്ല പച്ചമുളകും 2 ചെറിയ വെല്ലുള്ളിയും കൂടി എടുത്ത് നന്നാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മൾ അരിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അരി കഴുകി ഇട്ടു. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് കേട്ടോ എണീറ്റുള്ളത്. ഏട്ടനെ ഇപ്പോഴൊന്നും അടുക്കളയിലേക്ക് സഹായത്തിന് കിട്ടില്ല. ഏട്ടൻ ഏട്ടൻ്റെതായ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം മാത്രമേ അടുക്കളയിലേക്ക് വരുള്ളൂ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പണികൾ ഞാൻ അവിടെ വെച്ചേക്കും. അത് ഏട്ടൻ വന്നിട്ട് ഏട്ടൻ എനിക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലായിരുന്നു ചോറിനുള്ള വെള്ളം വെച്ചത്, അത് ചെറിയ തീയുള്ളതിൽ. പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് കത്തിച്ച് അതിലേക്ക് അരി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. കാരണം വെച്ചാൽ പെട്ടെന്ന് തിളയ്ക്കാനേ കൂടുതൽ തീയില്ല, മറ്റേ കുറഞ്ഞ തീയുള്ളൂ. ഇനി നമുക്ക് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള പച്ചക്കറി ഒന്ന് കഴുകി നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം.
മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന കമൻസിലുണ്ട് കേട്ടോ, ചേച്ചി സുഖമായിരിക്കുന്നു, വാവ എന്തെടുക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ട്, പിന്നെ അനക്കം അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ കാലുവേദനയൊക്കെ അങ്ങനെ നമുക്കുള്ളത് തന്നെയാണല്ലോ, അപ്പോൾ അതൊക്കെയുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അനക്കം അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അനക്കം അറിയുന്നുണ്ട്. ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് നല്ല അനക്കം അറിയുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇടത് ഭാഗമൊക്കെ വെച്ചിങ്ങനെ കിടക്കുമ്പോൾ അല്ലെ തണുത്തൊക്കെ കുടിക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ അനക്കം അറിയുന്നുണ്ട് കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച പച്ചക്കറി എല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇപ്പോൾ എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇങ്ങനെയും വെക്കാം, അതുപോലെയും വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. ഇപ്പം നമ്മളെ സമയത്തിനനുസരിച്ച് നമ്മൾ ഈസി ആയിട്ട് വെക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓരോ പണികൾ കഴിയുമ്പോൾ അപ്പം തന്നെ അവിടെ ക്ലീൻ ആക്കുന്നതുകൊണ്ടേ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് അടുക്കളയിലെ പണി തോന്നാറില്ല കേട്ടോ. അത് ഞാൻ ഓരോന്ന് ക്ലീനാക്കി വന്നപ്പോഴത്തേക്കും അരി തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെടുത്ത് റൈസ് കുക്കറിലേക്ക് അങ്ങ് വെക്കാം. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുപ്പത്ത് അപ്പം ചൂടാനുള്ള പരിപാടിയും കൂടെ നോക്കാം കേട്ടോ. ചിഞ്ചുവിന് തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടതാണ് കേട്ടോ വെള്ളപ്പത്തിൻ്റെ ഒപ്പം കൂട്ടാൻ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ആളൊരു 4 എണ്ണമൊക്കെ കഴിക്കും, കറിയാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ വരെ. ഇന്ന് രാവിലെ തന്നെ 8 മണിക്ക് പോകുന്നതുകൊണ്ടേ അവളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് കൊണ്ടുപോയത് വെച്ചാൽ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ അവൾ സമ്മതിക്കില്ല, ഇങ്ങനെ പോവാ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വെച്ചു ഇന്ന് ഏതായാലും നമുക്ക് സ്റ്റൂവിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം, അപ്പം കുറച്ച് തേങ്ങാപ്പാൽ അവൾക്ക് അങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടൊന്ന് കയ്യിലുകൊണ്ട് ഉടച്ചു കൊടുത്തു. അപ്പോഴേക്ക് ഏട്ടൻ എനിക്ക് കറിയിലേക്കുള്ള തേങ്ങാപ്പാലിനുള്ള തേങ്ങയും ഉച്ചക്കത്തെ കറിക്കുള്ള തേങ്ങയും ഒക്കെ ചിരകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചിരവ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കും കേട്ടോ. ഇല്ലേ അതിനകത്ത് ഉറുമ്പ് കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ചെറിയ എന്തെങ്കിലും മധുരം മതി, ചോണനുറുമ്പ് പാഞ്ഞ് കയറി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ എടുക്കാൻ ഏറ്റവും നല്ലത് ചൂടുവെള്ളമാണ് കേട്ടോ. ഇളം ചൂടുവെള്ളം ഒഴിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല തേങ്ങാപ്പാൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ സമയത്തിനനുസരിച്ച് നമ്മൾ ഓരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ തേങ്ങ ചിരകിയ ഭാഗത്തെ ചിരട്ടയൊക്കെ എടുത്തിട്ട് മുറ്റത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മുറ്റത്ത് അടുപ്പ് കത്തിക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തോണ്ട് പോകുമ്പം ഇപ്പുറത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അപ്പം ഇങ്ങനെ കരിഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ബോസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് ഇത് വന്ന് മറിച്ചിടുമെന്ന്. അങ്ങനെ കിട്ടിയതാട്ടോ. മറ്റേതൊക്കെ ഏട്ടൻ പറയും വീഡിയോ ഓഫ് ആക്കിയാലേ വരുള്ളൂ, വീഡിയോ ഓഫ് ആക്കിയാലേ വരുള്ളൂ എന്ന് പറയും. അങ്ങനെ കിട്ടിയത് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഞാനതങ്ങ് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. ഇനി ഈ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് ഒരു നുള്ള ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഞാൻ ചിഞ്ചുരുന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാതെ ഇങ്ങനെ ചൂടാക്കിയെടുക്കില്ലേ, അങ്ങനെ ചെയ്താൽ മതി. തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ച കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കവിടെ മൂടി വെക്കാം.
അപ്പോഴേക്ക് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 7 മണി കഴിഞ്ഞു. 7:15 ഏട്ടന് പോകണം. ഇനി ഏട്ടന് ചായ കുടിക്കാനും അതുപോലെ കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്യാനും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്ന് അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഏട്ടന് കൊണ്ടുപോകാനുള്ളതും കൂടെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള ഓറഞ്ച് പരിപ്പില്ലേ, അത് കുറച്ച് കുക്കറിലിട്ട് കഴുകി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ ഇവിടെ നിന്നാ ഞാൻ കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാഗിലേക്കൊക്കെ എടുത്ത് ആൾ പോകാനൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറിയിലേക്കുള്ള വെള്ളരി ഞാൻ നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് പരിപ്പ് 2 വിസിലടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് വേവല്ലോ ഓറഞ്ച് പരിപ്പ്. എന്നിട്ട് ഞാൻ അതിൽ എയർ പോകാൻ വേണ്ടി വെള്ളം അവിടെ തുറന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വെള്ളം വാർന്നപ്പോൾ എടുത്ത് റൈസ് കുക്കറിലേക്ക് ചൂടോടെ നിൽക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെക്കുകയും ചെയ്തു കേട്ടോ. അതിന് എയർ പോയതിന് ശേഷം അരിഞ്ഞു വെച്ച വെള്ളരി അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും, ആ നേരത്തെ പരിപ്പ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം നേരെ അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു കേട്ടോ. അത് അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്ക് ഏട്ടൻ പറഞ്ഞു ഞാൻ പോവാണ് കേട്ടോ, 7:15 കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ 7:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചിഞ്ചുറിനെ എണീപ്പിക്കണം, എല്ലാം കഴിഞ്ഞിട്ട് ഒരു 8 മണിയാകുമ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ഓക്കെ പറഞ്ഞ് ഏട്ടനെ അങ്ങ് യാത്രയാക്കിയതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി. കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി അരച്ചവിടെ മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം എടുത്ത് തിളപ്പിക്കാൻ വെച്ചു, ബാക്കി വന്നിട്ട് തിളപ്പിക്കുക കേട്ടോ, നേരം വൈകും. അപ്പോൾ അതിനുള്ള വെള്ളം എടുത്ത് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കുക്കർ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് എയർ പോകാൻ വേണ്ടി വെള്ളത്തിൻ്റെ പൈപ്പിന് ചോട്ടിൽ വെച്ചിങ്ങനെ എയർ പോകും കേട്ടോ. അതിനുശേഷം ഞാനിത് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടേക്കൊന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒട്ടും സമയമില്ല, സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് അവിടേക്ക് ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. ഇനി കറിയും കൂടി അങ്ങ് വെച്ചാൽ മീൻ പൊരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതിനുള്ള നേരമില്ല. കറി തൽക്കാലം കറിയും കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പരിപാടിയൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ മേലൊക്കെ കഴുകി ചിഞ്ചുറിനൊക്കെ ഒരുക്കി അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ എടുത്തു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ വന്നത് ഹെയർ കിട്ടണം. ഇന്ന് ഞാൻ തലമുടി നനച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ ഷാമ്പു ഇട്ടത്, അതുകൊണ്ടൊന്ന് പാറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ജെല്ലെടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ഇതുപോലെ സൈഡിൽ നിന്ന് എടുത്തിട്ട് നേരെ ബേക്കിൽ ക്ലിപ്പിട്ട് വെച്ചതായിരുന്നു. കാരണം നമ്മൾ സ്കാനിങ് പോകുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിടക്കണ്ടേ, അപ്പോൾ ഒന്ന് അയച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റർബ് ആയിരിക്കും. ക്ലിപ്പാകുമ്പോൾ അവിടെ ഒതുങ്ങി നിൽക്കുമല്ലോ. അപ്പോഴത്തേക്ക് ധാന്യം വന്ന് ഓൺ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ 2 വെള്ളപ്പം നിന്നാലെ തിന്നിട്ട് വേഗം ഇതാ ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുങ്ങി ഇറങ്ങി കേട്ടോ. 8:10 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ 4-ാമത്തെ മാസം മുതൽ ഇവിടെയാണ് കേട്ടോ കാണിക്കുന്നത്, മണാശ്ശേരിയുള്ള KM city medical കോളേജിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ബുക്കൊക്കെ ചെയ്തു. സ്കാനിങ്ങിന് 2ാമത്തെ ടോക്കൺ നമ്പറായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു സ്കാനിങ്ങിന്. അങ്ങനെ ഏതായാലും അകത്ത് കയറി ഏകദേശം ഒരു 11 മണിയോടുകൂടി ഞാൻ സ്കാനിങ് കഴിഞ്ഞിറങ്ങി കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിക്കാനുള്ള ബുക്ക് ചെയ്തിട്ടായിരുന്നു. അതിനിടെ എനിക്ക് നല്ലോണം വിശന്നപ്പോൾ ഞാൻ അനിയനും ഓളും പോയിട്ട് പൊറാട്ടയും ബീഫൊക്കെ കഴിച്ചു, ഡോക്ടറൊക്കെ കാണിച്ചു.
ഒക്കെ കഴിഞ്ഞു. അപ്പം സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്നു. ഞാനും ഓക്കെയാണ്, ബേബി ഓക്കെയാണ്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഞാൻ കൂടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് ഞാനും അനിയനും മോളും കൂടെ ഇറങ്ങിട്ടോ. അങ്ങനെ പോരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കൂൾബാറിൽ കയറിയപ്പോൾ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈനാപ്പിൾ ഇടലുണ്ട്, അപ്പോൾ അത് ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പം അതിനകത്ത് പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര കഴിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ അവിൽ മിൽക്ക് അവന് കൊടുത്തിട്ട് അവൻ മേടിച്ച അനാറ് ഞാൻ മേടിച്ചു കഴിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാളും കഴിച്ച് വീട്ടിലെത്തിയതാ. അവന് നല്ല ഉറക്കമായിട്ടോ. പിന്നെ ചിഞ്ചുരു പതിവ് പോലെ TV-യിലേക്ക് അതെൻ്റെ ചുരിദാർ ഇട്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ പാട്ട് DJ പാട്ട് വെക്കാണ്. കുഞ്ഞുവാവ കുറച്ച് നല്ലപോലെ അനങ്ങും. അപ്പോൾ അവൾ അത് വെച്ചിട്ട് അനക്കം നോക്കുന്നതാണ് അവളെ മെയിൻ പരിപാടി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ സ്കാനിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ പറയാം കേട്ടോ.